അടുത്തിടെ വിവാഹിതരായ ക്രിസ് വേണുഗോപാലും ദിവ്യ ശ്രീധരും സോഷ്യൽ മീഡിയയിൽ ഏറെ ശ്രദ്ധ നേടിയിരുന്നു. രണ്ടുപേരുടെയും രണ്ടാം വിവാഹമായിരുന്നു ഇത്. സെറ്റിൽ വെച്ചുള്ള പരിചയമാണ് വിവാഹത്തിലെത്തിച്ചത്. നരബാധിച്ച താടിയും മുടിയും കറുപ്പിക്കാതെ നിലനിർത്തുന്നതിനാൽ ക്രിസിന്റെ പ്രായം ദിവ്യയുമായുള്ള വിവാഹം കഴിഞ്ഞത് മുതൽ വലിയ രീതിയിൽ ചർച്ചയായി. ദിവ്യയുടെ ആദ്യ വിവാഹത്തിലെ മക്കൾ ഇപ്പോൾ ക്രിസിന്റെ സംരക്ഷണയിലാണ്. രണ്ടാനച്ഛനായല്ല, സ്വന്തം പിതാവായാണ് ദിവ്യയുടെ മക്കൾ ക്രിസിനെ കരുതുന്നത്. വിവാഹം കഴിഞ്ഞത് മുതൽ ക്രിസിനെയും ദിവ്യയെയും കുറിച്ച് നിരവധി വ്യാജ വാർത്തകളും പ്രചരിക്കുന്നുണ്ട്. അടുത്തിടെ ഇരുവരും ഹൈദരാബാദ് യാത്രയുടെ വിശേഷങ്ങൾ പങ്കിട്ടപ്പോൾ മക്കളെ ഒഴിവാക്കി ദിവ്യ ഹണിമൂണിന് പോയി എന്ന തരത്തിൽ പ്രചരണം നടന്നിരുന്നു. നടി താര കല്യാണിന്റെ ഭർത്താവ് rajaram ക്രിസിന്റെ സഹോദരനാണെന്നും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. ഇപ്പോഴിതാ തന്റെയും ഭാര്യയുടെയും പേരിൽ പ്രചരിച്ച വ്യാജ വാർത്തകളെക്കുറിച്ച് പ്രതികരിക്കുകയാണ് ഇരുവരും. ആദ്യം സംസാരിച്ചത് ക്രിസ് ആയിരുന്നു. മക്കളെ ഉപേക്ഷിച്ച് ഹണിമൂണിന് ഹരിദ്വാറിൽ പോയി എന്നൊക്കെയാണ് ഞങ്ങളെക്കുറിച്ച് അടുത്തിടെ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. എന്റെ ജീവിതത്തിൽ നാളെ എന്താണ് നടക്കാൻ പോകുന്നതെന്ന് ബാക്കിയുള്ളവരാണ് ഇപ്പോൾ പൂരിപ്പിക്കുന്നത്. അത് സത്യമാണോ എന്ന് പോലും പലർക്കും അറിയില്ല. ഞാനും ഭാര്യയും കൃഷ്ണന്റെ മുന്നിൽ വെച്ച് ചുംബിച്ചത് പാപമായി. അതുപോലെ എന്റെ അമ്മാവനെ ചിലർ സഹോദരനാക്കി. എന്റെ അച്ഛന് മൂന്ന് മക്കളാണെന്നും പറഞ്ഞു. എന്റെ അച്ഛന് rajaram മകനെ പോലെയാണ്. ഞങ്ങൾ ഒരുമിച്ച് കളിച്ചു വളർന്നവരാണ്. rajaram എന്റെ അനിയനല്ല, അമ്മാവനാണ്. thara kalyan എന്റെ അമ്മയുടെ അനിയന്റെ ഭാര്യയാണ്. അവർ എന്റെ ഡാൻസ് ടീച്ചറുമാണ്. എന്നെ മകനായിട്ടാണ് thara kalyan കാണുന്നത്. എനിക്ക് അവർ അമ്മയുടെ സ്ഥാനത്താണ്. താരയുടെ മകൾ സൗഭാഗ്യ ക്രിസിന്റെ വിവാഹ റിസപ്ഷന് കുടുംബസമേതം പങ്കെടുത്തിരുന്നു. ഭാര്യ പൊട്ടിയാണെന്ന് പറയുന്ന ആണുങ്ങൾ അവർ വലിയൊരു തെറ്റിദ്ധാരണയിലാണ്. ഭാര്യ പൊട്ടിയാണെന്ന് പറയുന്ന ആണുങ്ങൾ അവർ വലിയൊരു തെറ്റിദ്ധാരണയിലാണ്. കാരണം അങ്ങനെ ആവാൻ സാധ്യതയില്ല. ഒത്തിരി ബുദ്ധിമതിയാണ് ഭാര്യ എന്ന് ഭർത്താവ് പറഞ്ഞാൽ അത് സോപ്പിടുന്നതിന്റെ ഭാഗമാണ്. അതും വിശ്വസിക്കരുത്. എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഭാര്യയുടെ സ്ഥാനമാണ് കുഞ്ഞുമോൾക്കെന്നാണ് ഭാര്യ ദിവ്യയെ പരിഹസിക്കുന്നവർക്കുള്ള മറുപടിയായി ക്രിസ് പറയുന്നത്. ഞങ്ങൾ കഴിഞ്ഞ ദിവസം ഹൈദരാബാദിനാണ് പോയത്. കാരണം ഞാൻ ഒരു വോയിസ് ട്രെയിനറാണ്. അതിന്റെ ഭാഗമായി പഠിപ്പിക്കാൻ പോയതാണ്. ക്ലാസ് എടുക്കുന്നതിനിടയിൽ വൈകിട്ട് കുറച്ച് ഫ്രീ ടൈം കിട്ടും. അപ്പോൾ കുറച്ചു നേരം ഫാമിലിയുമായി സ്പെൻഡ് ചെയ്തു, അത്രമാത്രം. വീഡിയോ ഒക്കെ കാണുമ്പോൾ പലരും നിങ്ങൾക്കിത് നിർത്താറായില്ലേ എന്നൊക്കെ കമന്റ് ഇടാറുണ്ട്. ഞങ്ങൾ ജീവിക്കാൻ തുടങ്ങിയിട്ടേയുള്ളൂ, നിർത്താറായിട്ടില്ല. കൃഷ്ണൻ ഐലൂർ വേണുഗോപാൽ എന്നാണ് മുഴുവൻ പേര്. ദുബായിൽ ജോലി ചെയ്യാൻ തുടങ്ങിയപ്പോഴാണ് ക്രിസ് വേണുഗോപാൽ എന്ന് പേര് മാറ്റിയത്. അതിനുശേഷം എഴുതിയ ബുക്കെല്ലാം ക്രിസ് വേണുഗോപാൽ എന്ന പേരിലാണ്. ദിവ്യയുടെ മക്കളല്ലാതെ എനിക്ക് വേറെ മക്കളില്ല. ഞാൻ യു എസിൽ പോയിട്ടുണ്ടെന്ന് അല്ലാതെ അവിടുത്തെ സിറ്റിസൺ അല്ല എന്നും ക്രിസ് പറയുന്നു. കാരണം ക്രിസ് അമേരിക്കൻ സിറ്റിസൺ ആണെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. പിന്നീട് ദിവ്യയാണ് പുതിയ വിവാഹ ജീവിതത്തെക്കുറിച്ച് സംസാരിച്ചത്. ഞങ്ങൾക്ക് ആരോടും വാശിയും വൈരാഗ്യവുമില്ലെന്നും ജീവിച്ചു കാണിച്ചു കൊടുക്കണമെന്ന് ചിന്തിച്ചിട്ടില്ലെന്നുമാണ് ദിവ്യ പറഞ്ഞത്. മക്കളെ എന്റെ ആദ്യ ഭർത്താവ് വിളിക്കാറില്ല. ഞാൻ വിളിക്കരുതെന്ന് പറഞ്ഞ് തടഞ്ഞിട്ടുമില്ല. അദ്ദേഹം വേറെ കല്യാണം കഴിച്ചോ എന്നതൊന്നും എനിക്കറിയില്ല എന്നും ദിവ്യ പറയുന്നു.